Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
കണ്ണൂർ സ്ക്വാഡ് cinema കഥയെ വെല്ലുന്ന റിയാലിറ്റി നടപടിയുമായി ഷൊർണൂർ പോലീസ് ക്രൈം സ്ക്വാഡ്. ബംഗാളിൽ പോയാണ് പോലീസ് കളവ് കേസ് പ്രതിയെ പിടികൂടിയത്.
കണ്ണൂർ സ്ക്വാഡ് സിനിമാ കഥ മലയാളിയെ രോമാഞ്ചം കൊള്ളിച്ചെങ്കിൽ സിനിമയെ വെല്ലുന്ന യാഥാർത്ഥ്യം നടപ്പാക്കി സേനയ്ക്കും നാടിനും അഭിമാനമാവുകയാണ് പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ police crime squad. Ottapalam police station പരിധിയിലെ കടമ്പൂരിൽ നടന്ന കളവിന് ശേഷം സ്വർണവുമായി കടന്ന വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ എസ് കെ ജിയാവുളിനെ വെസ്റ്റ് ബംഗാളിലെ ഹൂഗ്ലി ജില്ലാ പോലീസ് പരിധിയായ സിംഗൂരിൽ നിന്നാണ് പോലീസ് കൈയോടെ പിടികൂടിയത്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം ഷൊർണൂർ ഡിവൈഎസ്പി മനോജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ക്രൈം സ്ക്വാഡും ഒറ്റപ്പാലം പോലീസും ചേർന്നായിരുന്നു ഓപ്പറേഷൻ ഏകോപിപ്പിച്ചത്. തന്നെ തേടി ഇത്ര ദൂരം പോലീസ് എത്തുകയില്ലെന്ന് കരുതിയ പ്രതിയെ ഞെട്ടിച്ചുകൊണ്ടാണ് Kerala പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ പിടികൂടിയത്. കടമ്പൂർ ഭാഗത്ത് സ്വർണ്ണപ്പണിക്കായി എത്തിയിരുന്ന പ്രതിക്ക് സ്ഥലവുമായും സ്ഥാപനവുമായുമുള്ള മുൻകാല പരിചയമാണ് മോഷണത്തിന് വഴിയൊരുക്കിയത്. ഒറ്റപ്പാലം C I Ajeesh, S I M Subhash, crime squad A S I P Abdul Rasheed, crime squad അംഗങ്ങളായ സജിത്, മിജേഷ്, ജയരാജ്, അർഷാദ്, സുനിൽ, നൌഷാദ് ഖാൻ, റിയാസ്, സജിത്ത് എന്നിവരുൾപ്പെട്ട പോലീസ് ടീമാണ് പ്രതിയെ പിടികൂടിയത്. ഈ മാസത്തിനുള്ളിൽ തന്നെ നടന്ന പട്ടാമ്പി ആരാധന ജ്വല്ലറി കവർച്ച പ്രതികളെ ദിവസങ്ങൾക്കുള്ളിൽ പിടികൂടി അഭിനന്ദനങ്ങൾ നേടിയതിന് പുറകെയാണിപ്പോൾ ഷൊർണൂർ ക്രൈം സ്ക്വാഡ് സേനയ്ക്ക് ഒരു പൊൻതൂവൽ കൂടി നേടിയത്. വെസ്റ്റ് ബംഗാളിലെ കോടതി നടപടികൾ പൂർത്തിയാക്കി അടുത്ത ദിവസം പ്രതിയെ നാട്ടിലെത്തിക്കും.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് ലജ്ന Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.